ഇന്ന് കുറച്ച് സെറ്റ് സാരി കാണാം കേട്ടോ. ഫസ്റ്റ് സെറ്റ് സാരി കാണിക്കുന്ന ഇതാണ് കേട്ടോ. ഇത് ടിഷ്യൂ മെറ്റീരിയൽ ആണ്, അജ്രക് ഡിസൈൻ ഉള്ളതാണ്. അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ്. ഇനി അടുത്തതൊരു ലോട്ടസ് ഡിസൈൻ ഉള്ളതാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. അതിൻ്റെ പല്ലുവിൽ ഇതിനേക്കാളും കുറച്ച് വലിയ, ഇവിടെ ചെറിയ ലോട്ടസ് ആണ്, ഇവിടെ കുറച്ച് വലുതായിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്, ടിഷ്യൂ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്തത്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്, ബോഡി ഇങ്ങനെയാണ് വരുന്നത്, പല്ലു ഇങ്ങനെയാണ്. ടിഷ്യൂ മെറ്റീരിയൽ ആണ് കേട്ടോ. തൗസൻഡ് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ബ്ലൗസ് വരുന്നത് ഇത് ത്രെഡ് വർക്കാണ്. ഇനി അടുത്ത സാരി ഇതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് കേട്ടോ. ടിഷ്യൂ മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്, ത്രെഡ് വർക്കാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്, എല്ലാത്തിൻ്റെയും ബ്ലൗസ് ഇങ്ങനെ തന്നെയാണ് വരുന്നത്, വേറെ ഡിസൈൻ ഒന്നും ഇല്ലാതെ. ഇനി നെക്സ്റ്റ് സാരി, ഇതും ടിഷ്യൂ മെറ്റീരിയൽ ആണ്, ത്രെഡ് വർക്കാണ്. ഇതാ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ബ്ലൗസ് നോർമലായിട്ട് തന്നെ ഇതുപോലെ. ഇതിൻ്റെ പല്ലു പോർഷൻ ആണ് കേട്ടോ ഇത്. ബോഡി ഇങ്ങനെയാണ്. Rate one thousand one hundred fifty. അടുത്ത സാരി ഇതാണ് കേട്ടോ. ഒരു ലോട്ടസ് ഡിസൈൻ പ്രിന്റ് ചെയ്തതാണ് കേട്ടോ ഇത്. ടിഷ്യൂ മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്, ബോഡി ഇങ്ങനെയാണ് കേട്ടോ. ചെറിയൊരു ടെമ്പിൾ ഡിസൈൻ ഇതിൻ്റെ ബോർഡറിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത സാരി ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി ഇരുപതാണ് കേട്ടോ. ഇത് ത്രെഡ് വർക്കാണ്, കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. ഇതാണ് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. പല്ലു പോർഷനിൽ ഇതിൻ്റെ വലിയ ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. അടുത്ത സാരി ഇതാണ് കേട്ടോ. ഇതൊരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ത്രെഡ് വർക്കാണ് കേട്ടോ അത്. ബ്ലൗസ് മെറ്റീരിയൽ പ്ലെയിൻ ആണ്. സെവൻ ട്വന്റി ആണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. പല്ലു പോർഷൻ ഇങ്ങനെ വരും, ബോഡി ഇങ്ങനെ വരും. അടുത്ത സാരി ഇത് ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ത്രെഡ് വർക്കാണ്. ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ട്വന്റി ആണ്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ബോഡി ഇങ്ങനെയാണ്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് ഞാനിതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് ചെയ്യുക, എനിക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ.